മുല്ലശ്ശേരി ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ 16, 17 തീയതികളിൽ പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഉപജില്ലയിലെ 46 വിദ്യാലയങ്ങളിൽ നിന്ന് 1400-ൽ പരം ശാസ്ത്ര പ്രതിഭകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. LP, UP, high school, higher secondary എന്നീ നാല് കാറ്റഗറികളിലാണ് മത്സരം നടക്കുക. 16-ന് IT മേള, ഗണിതശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നീ ഇനങ്ങളിലും 17-ന് സോഷ്യൽ സയൻസ് മേള, സയൻസ് മേള എന്നീ ഇനങ്ങളിലും വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന സംഘാടക സമിതി യോഗം വിവിധ ഉപകമ്മിറ്റികൾക്ക് രൂപം നൽകി. യോഗം വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.ടി. അബ്ദുൽ മജീദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. മുല്ലശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ ചാക്കോ, ഉപജില്ലാ വികസന സമിതി കൺവീനർ ടി.യു. ജെയ്സൺ, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു അമ്പലത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രേസി ജേക്കബ്, PTA president RH. Haris, mother PTA president Asma Shakeer, HM forum convener K J. Babu, head mistress VC. Boss, സംഘടനാ പ്രതിനിധികളായ സി.വി. സുഭാഷ്, മുഹസിൻ പാടൂർ, മുല്ലശ്ശേരി ഗവൺമെന്റ് സ്കൂൾ പ്രധാനാധ്യാപകൻ വാസുദേവൻ, മാധ്യമപ്രവർത്തകരായ ജോസ് വാവേലി, അഫ്സൽ പാടൂർ, PTA executive അംഗം ഫിറോസ് കാലടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.